എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാണ്.
ഉം.
ഓക്ക് ഓനില്ലാതെ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു മൈൻഡിലാണ്.
അവനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നും കളറ് പോരാ, പിന്നെ പഠിക്കണില്ല, പഠിക്കണില്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണില്ല.
ഉം. ഉം.
വ്യക്തമായ ഒരു കുട്ടീനെ ഡൈവോഴ്സ് ചെയ്യണമെങ്കിൽ അതിനുള്ള വ്യക്തമായ റീസൺ വേണം. ഏ ഒന്നുകിൽ വേറെ അഫയറോ അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യമോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളിങ്ങനത്തെ ഒരു വിഷയത്തേക്ക് കിടക്കുക.
അതെ.
എന്തിനാണ് ഇങ്ങനെ പിന്നെ കടിച്ചു തൂങ്ങണത്, ഒഴിഞ്ഞു പോയിക്കൂടെ, ഓന് പിന്നെ അനക്ക് ഓനെക്കാട്ടിലും നല്ല ഭർത്താവിനെ കിട്ടൂലേ.
നിങ്ങൾ ഷഹാനയുടെ ആരാണ്?
അമ്മാനാണ്.
അമ്മാവനാ?
ആ
പിന്നെ ഷഹാന മരിക്കാൻ, ആത്മഹത്യ ചെയ്യാൻ ഇടയായ കാരണം പിന്നെ ഇന്നലെ കുറേ വിശദീകരിച്ചു.
ഇന്നലെ പത്രക്കാരോടൊക്കെ പറഞ്ഞ അത് തന്നെയാണ് കാരണങ്ങൾ.
ആ
കാരണങ്ങൾ എന്താ വെച്ചാൽ മാനസിക പീഡനം തന്നെയാണ്
ആ
കാര്യമായിട്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു ആറ് മാസം ഏഴ് മാസത്തോളമായിട്ട് ആ മാനസിക പീഡനം കൊണ്ട് തന്നെയാണ് അതിന് മെയിനായിട്ടുള്ള കാരണം.
ഉം. ഈ ഷഹാനൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൂടുതൽ സമയമായിട്ടുണ്ടോ?
ആ ഏഴ് മാസം.
ഏഴ് മാസം. എവിടേക്കാണിത്?
മൊറയൂർ, കൊണ്ടോട്ടി മൊറ മൊറയൂർ എടപ്പറമ്പ്.
മൊറയൂർ, എടപ്പറമ്പല്ലേ? പിന്നെ ഇങ്ങനെ ഈ ഷഹാനൻ്റെ ഈ ഒരു എന്തൊക്കെ അവളെ പേരിലുണ്ടായിരുന്നൊരു ആക്ഷേപങ്ങൾ?
അവളുടെ പേരിൽ ആക്ഷേപമില്ല.
ആ അല്ല, അങ്ങനെ ആക്ഷേപം എന്ന് ഉദ്ദേശിച്ച അങ്ങനെയല്ല.
അല്ല, അവർ പറയുന്ന കാരണങ്ങൾ പറഞ്ഞാൽ അപ്പോൾ അവനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നും കളറ് പോരാ, പിന്നെ പഠിക്കണില്ല, പഠിക്കണില്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണില്ല, പിന്നെ അതുപോലെ തന്നെ പിന്നെ കോളേജ് മാറി, അങ്ങനെ കുറേ കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ഓൻ്റെ പ്രശ്നങ്ങൾ.
ഉം. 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 ഈ പിന്നെ ഷഹാനയുടെ ഭർത്താവ് ഇപ്പോൾ വിദേശത്താണോ?
വിദേശത്താണ്, അബുദാബിയിലാണ്.
ആ കല്യാണം കഴിഞ്ഞ ഉടനെ ഇക്ക
ഒരു മാസം ഇരുപത്തേഴ് ദിവസം കഴിഞ്ഞിട്ട് പോയതാണ്.
ആ അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഷഹാന ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് നീങ്ങും, അതങ്ങനെ വീട്ടുകാർക്ക് അറിയാൻ?
അങ്ങനെ അറിയെങ്കിൽ നമ്മളതിനുള്ള അങ്ങനെ സമ്മതി അങ്ങനെയുള്ള നമ്മൾ തടയിടുമല്ലോ അതിനെ.
ആ
നമ്മളൊരിക്കലും ചിന്തിക്കണില്ലല്ലോ അങ്ങനെ ഒരു സംഭവം. ഒക്കെ വയ്യ, സുഖമില്ലായിരുന്നു വയ്യേനി. നമ്മൾ അറിഞ്ഞാണ്ടിപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ നമ്മൾ അനുവദിക്കൂലല്ലോ.
അതെ.
നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ഒരു ഇതിലേക്ക് എത്തുന്നുള്ളത്.
ആ
അപ്പം അത്രയും മനസ്സ് വിഷമിച്ചുകൊണ്ട് ഉണ്ടായ സംഭവമാണ്.
ഇപ്പോൾ പിന്നെ എവിടെ കോളേജിലായിരുന്നു ഷഹാന പഠിച്ചിരുന്നത്?
ഓള് വിളയിൽ, ആ ഗവൺമെൻറ് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജ്.
വിളയിൽ. ആ അപ്പോൾ ഈ ഒരു പിന്നെ വീട്ടിൽ നിന്ന് ഷഹാനൻ്റെ ഉമ്മാൻ്റെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെ ഒരു എതിർപ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എങ്ങനെ എങ്ങനെ ആ ഷഹാൻ്റെ ഉമ്മാൻ്റെ ഇല്ല, അവർക്ക് അല്ല, അവർക്ക് അങ്ങനത്തെ പ്രശ്നമില്ല.
ഈ ഒരു നിറത്തിൻ്റെ പേര് പറഞ്ഞിട്ട്? അല്ല, ഷാനൻ്റെ അല്ല, പിന്നെ അവളെ ഭർ
അവർ മകൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞാൽ അവർക്കും വേണ്ടാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ല, വാഹിദ് ഓൻ്റെ ഉമ്മ
ആ
ആ എന്താ കാർമേഘം അല്ല മൂടിയ മാതിരിയാണ് മുഖം എന്നോ.
പറഞ്ഞില്ലേ, പിന്നെ ആ കാർമേഘം മൂടിയപ്പോൾ പിന്നെ ഓന് വേറെ ആളെ കിട്ടൂലേ.
ആ
അത് ചില ഓൽക്ക് വെച്ചാൽ മകൻ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞോട് കൂടിയിട്ട് അവർക്ക് കുട്ടി ഒഴിഞ്ഞു പോകണം.
ആ
ഓന് ഓൽക്കെന്താ വേറെ ആളെ കിട്ടൂലേ, പിന്നെ ഓക്കെന്താ വേറെ ആളെ കിട്ടൂലേ, എൻ്റെ മോനെ പിന്നെ പിന്നാലെ ഇങ്ങനെ കൂടണോ അല്ലേ, ഇതുമ്മലെ ഇങ്ങനെ കടിച്ചു തൂങ്ങണമെന്ന്.
ആ ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാനസിക പീഡനം ഏറ്റിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
അപ്പോൾ പിന്നെ നിങ്ങളിത് ലാസ്റ്റ് ഘട്ടമാകുമ്പോഴായിരിക്കും അറിഞ്ഞത്.
ഞങ്ങൾ അറിഞ്ഞിട്ടിപ്പോൾ ഞാൻ അറിഞ്ഞിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഇവനൊരു ഒരു അതിനൊരു ഒരു മാസം കൂടി മുന്നേ അവൻ അറിഞ്ഞിട്ടുണ്ട്. അവൻ അറിഞ്ഞ് പിന്നെ അതിൽ ഇങ്ങനെ കൊണ്ട ശേഷമാണ് ഇവനോട് വീട്ടിൽ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓലും ഓനും അവൻ്റെ ഭാര്യയും പിന്നെ ഇവളും കൂടി വീട്ടിൽ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്.
ആ ശരി. അപ്പോൾ ഇനിയിപ്പോൾ
അപ്പോഴാണ് അന്നാണ് ഈ ഇതൊക്കെ പറഞ്ഞത്, ഒഴിഞ്ഞ് പോയി.
ആ
പിന്നെ ഒരു രീതിയിൽ ഒരു കാരണം ചോദിക്കുമ്പോൾ എന്താണ് നിങ്ങൾ ഒഴിവാക്കുക, എന്താണ് വേണ്ടാന്ന് പറയാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയില്ല. അത് ഒത്തുപോകില്ല, ഒത്തുപോകില്ല, അത് മാത്രമേ ഉള്ളൂ.
ശരി. എന്തായാലും ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തു.
ആ കേസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അന്വേഷിക്കാം. അന്വേഷണത്തിന് മറ്റേ നമ്മൾ കൊണ്ടുപോയി D S P Sethu സാറാണ് അന്വേഷിക്കുന്നത്, കേസ് അന്വേഷിക്കുന്നത്. എല്ലാ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നല്ല എല്ലാ നിയമ നിയമത്തിൻ്റെ വഴിക്ക് നടത്തി അതിന് തക്കതായ ശിക്ഷ കിട്ടുന്നൊരു പ്രതീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ ഷഹാനൻ്റെ ഉപ്പ വിദേശ ആ ഇന്നിപ്പോൾ രാവിലെ കബറടക്കം കഴിഞ്ഞല്ലേ?
ഇന്നലെ രാത്രി മൂന്നരക്ക് എത്തിയത്, ഖബറൊക്കെ രാവിലെ എട്ട് മണിക്ക് കഴിഞ്ഞ്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്കിപ്പോൾ ഷഹാനെ നഷ്ടപ്പെട്ടു. ഇനി ഇത് ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ മുന്നിലുള്ള ഇതുപോലെ ഒരുപാട് കുട്ടികൾ ഇതുപോലെ മാനസിക
തീർച്ചയായിട്ടും അത് തന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ മോൾക്ക് ഇപ്പോൾ ഇവളെക്കാട്ടിലും നാല് വയസ്സ് നാല് മാസം കൂടുതൽ മുന്നേ മൂത്ത കുട്ടിയാണ് എൻ്റെ മോള്.
ആ
അപ്പോൾ എൻ്റെ മോൾക്കടക്കം അങ്ങനത്തെ ഒരു കുട്ടികൾക്കും അങ്ങനത്തെ ഇതുണ്ടാവാൻ പാടില്ല.
ഇതുപോലെ നിറത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ സം
നിറത്തിൻ്റെ നല്ല നിറത്തിൻ്റെ പിന്നെ ഇതൊക്കെ ഇവർ കണ്ട് പിന്നെ പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോഴൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ കെട്ടിക്കുക. അത് നിർബന്ധിച്ച് പോയിട്ട് അവർ വീട്ടിൽ പോയി നിങ്ങൾ മോളെ കെട്ടിക്കോന്ന് പറഞ്ഞിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ അത് ചെയ്യുന്നത്. അപ്പോൾ അവർക്കറിയാമല്ലോ. പിന്നെ കണ്ട് ഇഷ്ട അവരുടെ വീട്ടുകാർ വന്ന് കണ്ട് അവൻ വന്ന് കണ്ട് അവൻ്റെ പിന്നെ പിന്നെ കല്യാണ നിശ്ചയം കഴിഞ്ഞ് ഡ്രസ്സ് എടുക്കാൻ കൂടെ പോയി, അതിൻ്റെ നിക്കാഹ് കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് പത്തിരുപത്തഞ്ച് ദിവസം ഒരുമിച്ച് ജീവിച്ച് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കളറില്ല അല്ലെങ്കിൽ പിന്നെ അവൾക്ക് പിന്നെ ഇത് പോരാന്നൊക്കെ പറഞ്ഞ് ഈ പീഡനം മൂലമാണ് കുട്ടിക്ക് ഈ മാനസികമായിട്ട് തകർന്നത് മൂലമാണ് കുട്ടി പഠിക്കാതായത്. കാരണം പഠിക്കാൻ കഴിയാത്തൊരവസ്ഥയ്ക്ക് ആക്കി അവളെ. അങ്ങനെ ഒരു പത്ത് ഇരുപത് ദിവസം നിങ്ങൾക്കറിയാം, കൊണ്ട് ഒരു ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എത്ര മാർക്ക് ശതമാനം മാർക്ക് വേണ്ടി വരും എന്നുള്ളത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
ഓ നല്ല ഞാൻ അതാണ് ഇങ്ങനെ ചിന്തിക്കണേ. കാരണം വെച്ചാൽ പഠിപ്പിൻ്റെ പേരിൽ അവളെ മാറ്റി നിർത്താൻ പറയുമ്പം അവൾ ഞാൻ അറിയാൻ കഴിഞ്ഞത് നല്ല പഠിക്കാൻ മിടുക്കിയ ഒരു കുട്ടിയാണ്.
നല്ല നല്ല പഠിക്കാൻ കുട്ടിയാണ്. അത് ഫുൾ എ പ്ലസ് ആണ്. പിന്നെ എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ആണ്. അത്യാവശ്യം നല്ല മാർക്കോട് കൂടിയാണ് ആൾ പ്ലസ് ടു പാസ്സായത്. അതിന് മെഡിക്കൽ എൻട്രൻസിന് ചേർന്നിട്ട് പഠിക്കുന്നത്. അതിനാണ് പോലെ അപ്രൻറ്റീസ് ഒക്കെ ആയിട്ട് അതുപോലെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയതിൻ്റെ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ മെഡിക്കൽ എൻട്രൻസിനൊക്കെ പഠിക്കുമ്പോൾ കുറച്ച് ദിവസത്തെ ക്ലാസ്സിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയില്ല. അങ്ങനെ ആളെ ഒഴിവാക്കിയിട്ട് ബി എസ് സി മാത്സ് എടുക്കണമെങ്കിൽ ഒരു കുട്ടിക്ക് ബ്രില്യൻ്റ് ഇല്ലാത്തൊരു കുട്ടിക്ക് കഴിയുമോ? സ്വാഭാവികമായിട്ടും കണക്ക് പറഞ്ഞാൽ പൊതുവിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ്. അതാണ് അവളെടുത്ത് പഠിക്കുന്നത്.
നിങ്ങളിപ്പോൾ ഷാനൻ്റെ ആരാണ്?
ഷാൻ്റെ അമ്മാവൻ.
അമ്മാവല്ലേ? പിന്നെ നിങ്ങളിപ്പോൾ ഞാൻ നേരത്തെ വാർത്തയിലൊക്കെ കേൾക്കാൻ കഴിഞ്ഞു, നിങ്ങൾ അവരെ പോയിട്ട് വീട്ടിൽ പോയിട്ട് നിങ്ങളും നിങ്ങളെ ഭാര്യയും കൂടി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്തായിരുന്നു ഇതിലേക്ക് നയിച്ചൊരു കാരണം നിങ്ങൾക്ക് മനസ്സിലായോ?
നമ്മൾ ഈ കുട്ടീൻ്റെ ഈ മെൻ്റലിയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കുട്ടീനോട് ചോദിച്ചു. അപ്പോഴാണ് കുട്ടി നമ്മളോട് പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ നമ്മൾ ഒരു അമ്മാവൻ ബാപ്പ അവിടെ ഇല്ലല്ലോ, അമ്മാവൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്തു ഡയറക്റ്റ് അറിയുന്ന നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്ത് വിളിച്ച് ഫാദറിനെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നം ഇങ്ങനെ പറയണ്ടല്ലോ, എന്താ അത് നമ്മൾ ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെ, ഞാൻ വീട്ടിലേക്ക് വരാറുണ്ട്. അങ്ങനെ ഞാൻ ഓളെയും വൈഫിനെയും കൊണ്ട് ആ വീട്ടിൽ പോയി. അങ്ങനെയാണ് ഇത് സംസാരിക്കണേ.
തന്നെ.
സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്താ റീസൺ പറയാൻ ചോദിച്ചു. പറയാൻ പറയുമ്പോൾ ഇവർ പറയണില്ല, ഇത് മുന്നോട്ട് പോകില്ല, ഇത് മുന്നോട്ട് പോകില്ല, അത്ര മാത്രമേ പറയുന്നുള്ളൂ. ഓനോട് ചോദിച്ചപ്പോൾ ഓൻ്റെ വീട്ടിൽ നിന്ന് കോൾ ചെയ്തപ്പോൾ ഓനോട് ചോദിച്ചപ്പോഴും തന്നെ പറയണേ ഇത് മുന്നോട്ട് പോകില്ല. അതിനുള്ള ഇതൊന്നും ഒരു റീസൺ അല്ലല്ലോ.
അതെ
ഏഹ് വ്യക്തമായ ഒരു കുട്ടീനെ ഡൈവോഴ്സ് ചെയ്യണമെങ്കിൽ അതിനുള്ള വ്യക്തമായ റീസൺ വേണം. ഏഹ് ഒന്നുകിൽ വേറെ അഫെയറോ അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യമോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളിങ്ങനത്തെ ഒരു വിഷയത്തേക്ക് കിടക്കുക.
അതെ,
ഇതങ്ങനെയൊന്നും ഇല്ലാത്തൊരു കുട്ടിനോട് അപ്പോഴാണ് നമ്മൾ കുട്ടിനോട് നല്ല പ്രസ് ചെയ്ത് ചോദിക്കുമ്പോഴാണ് ഈ വിഷയമൊക്കെ നമ്മളോട് കുട്ടി പറയുന്നത്. ആ വീട്ടിൽ നിന്ന് തന്നെ നമ്മളവിടെ അന്ന് തന്നെ ആ കുട്ടീൻ്റെ ഉമ്മ, മക്കളെ തിരുത്തേണ്ട ഉമ്മ പറയണേ, ഏഹ് എനിക്കിതിലും നല്ല ബന്ധം വേറെ കിട്ടൂലേ, പത്തിരുപത് ദിവസമല്ലേ ആയിട്ടുള്ളൂ, നിനക്ക് ഒഴിഞ്ഞു പോയിക്കൂടെന്ന്. ഇത് ആ ആ ഇങ്ങോട്ട് ചോദിക്കുക, അത് കടയിൽ നിന്ന് സാധനം മാറ്റിയെടുക്കുകയല്ലോ, അത്ര ലാവിഷായിട്ടാണ് ഓല്.
ഇങ്ങോട്ട് ചോദിക്കുക. അതെ,
ഓർക്ക് എന്തോ ഓൽക്കും പെൺകുട്ടികളില്ലാത്തതുകൊണ്ടായിരിക്കും നമ്മൾ വിചാരിക്കുക.
ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല.
താല്പര്യമില്ല, അത് തുറന്ന് പറയണില്ല.
പക്ഷെ അതവർ തുറന്ന് പറഞ്ഞില്ല.
ഓൽക്ക് നമ്മളായിട്ട് ഡിക്ലെയർ ചെയ്ത് പോരണമെന്നില്ല.
പക്ഷെ ശരിക്കും അവരത് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷഹാന മരണത്തിന് കീഴടങ്ങൂല.
അതൊക്കെ അല്ല.
നമ്മളതിനെ ഒരു വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ ബന്ധ അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല.
ആ ആ
ഷഹാന ഇത് അറിഞ്ഞപ്പം ഈ കേസുകളൊക്കെ ഷഹാന പറഞ്ഞപ്പോൾ അവനോട് ഷഹാന എന്തേ പറഞ്ഞിട്ടുണ്ടോ അറിയോ?
ഷാ ഓൾക്കാണെങ്കിൽ ഷാന ഓനെന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാണ്. ഓൾക്ക് ഓനില്ലാതെ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു മൈൻഡിലാണ്. അത്രയും ഓ ഓളെ ഇഷ്ടപ്പെട്ടാണ്.
അവരെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഷാനൻ്റെ കെട്ടിച്ച?
പക്ഷെ അവിടെ രണ്ട് ജ്യേഷ്ഠന്മാരും അവർക്ക് രണ്ട് വൈഫും,
ഇവിടെ ആരൊക്കെയുണ്ട് വീട്ടിൽ ഷാന?
ഇവിടെ രണ്ട് അനിയന്മാരും ഫാദറും ഷാനി.
ആ, ഉപ്പ വിദേശത്തായിരുന്നു അല്ലേ?
ഇല്ലേ
ഒന്നിപ്പോൾ രാവിലെ വന്നതല്ലേ അല്ലേ?
ഇന്ന് രാവിലെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളെ ഒരു നാട്ടിൽ ഇതുപോലത്തെ ഒരുപാട് കേസുകൾ നടക്കുന്നുണ്ട്. ഏ ഇതിപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും പിന്നെ ഒന്നും ചിന്തിക്കാതെ നമുക്കൊന്നും അറിയാൻ കഴിഞ്ഞില്ല, അതിൽ സങ്കടം നമുക്കുണ്ടാവും.
പുറം ലോകം
പക്ഷേ ഈ ഒരു സംഭവം ഇങ്ങനെ വരുന്നുള്ളത് ഇതിപ്പോൾ ഈ കേസുകൾ അറിഞ്ഞ് ഷാന ഇപ്പോൾ എട്ട് മാസമായത് ഇപ്പോൾ നിൽക്കാൻ കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് ആ കഴിഞ്ഞ വർഷം അഞ്ചാം മാസം,
ആ, അപ്പോൾ നിങ്ങളിപ്പോൾ എത്ര മാസം മുമ്പാണ് ഈ സംഗതികൾ?
ഏകദേശം നിങ്ങൾ രണ്ട് മാസം
രണ്ട് മാസം മുന്നേ അറിയൽ തുടങ്ങി. അതിനുശേഷം നിങ്ങൾ
അത്രയും കാര്യം അത്രയും കാര്യം ഓള് മൂടിച്ച് നടന്നിരിക്കുകയാണ്.
ആ
ഓല് തീർക്കാൻ പറ്റുമെന്നുള്ളത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നുള്ള രീതിയിലായിരിക്കും ആ കുട്ടി നിന്ന്.
ആ കാരണം വെച്ചാൽ നിങ്ങളെ ബുദ്ധിമുട്ടാക്കണ്ട,
ആ പക്ഷേ ആ ആ പക്ഷേ ഈ കുട്ടി ഡിപ്രഷൻ്റെ അങ്ങ് എത്തുമ്പോഴാണ് കുട്ടീൻ്റെ മൈൻഡും കുട്ടീൻ്റെ സംസാരവും കുട്ടീൻ്റെ ശൈലിയൊക്കെ മാറിയത് കണ്ടപ്പോഴാണ് നമുക്ക് സംശയം തുടങ്ങിയത്. നമ്മൾ ഒന്ന് ഇരുത്തി ചോദിച്ചതാണ്. അപ്പോഴാണ് കുട്ടി ഇത് വെളിപ്പെടുത്തിയത്.
പിന്നെ കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിന്ന് കേട്ടു, കൊടുത്തില്ലേ?
കൗൺസിലിംഗ് ഒക്കെ കൊടുത്തത്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്കിപ്പം നമ്മളെ ഒരു പിന്നെ നിങ്ങളിപ്പോൾ എളാപ്പ അമ്മോനല്ലേ, കുട്ടിൻ്റെ അമ്മോന് അല്ലേ?
അമ്മോൻ
അപ്പോൾ വീട് ഇവിടെ തന്നെയാണോ?
ഇവിടെ കവർ ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ.
കവറമ്പല്ലേ? ആ ശരി. ആ സലാം ഇപ്പോൾ കുട്ടിൻ്റെ
ജസ്റ്റിന് പറയാം, ഉമ്മൻ്റെ ഏട്ടത്തിൻ്റെ മോന്.
ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോനല്ലേ. എന്തായാലും ഇപ്പോൾ എല്ലാവരും ഒരു ഉം, നിരാശയിലും ദുഃഖത്തിലുമാണ്. ആ ഒരു ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. കാരണം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട് മക്കൾ, പിന്നെ കെട്ടിച്ചവരുണ്ട്, കെട്ടിക്കാല്ലവരുണ്ട്. ഇനി നിങ്ങൾക്കൊക്കെ ഒരു നിർദ്ദേശം ഉണ്ടാവുമല്ലോ.
നമുക്ക് സമൂഹത്തിൽ ഇങ്ങനൊരു സംഭവം ഇനി ഉണ്ടാവാൻ പാടില്ല. അതിനുള്ള എല്ലാ എല്ലാവർക്കും ഒരു മാതൃകാപരമായ ശിക്ഷ തന്നെ അവന് വാങ്ങിക്കൊടുക്കണം. അതിന് ലീഗലായിട്ട് ഏതറ്റം വരെ പോകാനും നമ്മൾ തയ്യാറാണ്.
തയ്യാറാ.